ഒരു സൈക്കോയാണ് എന്റെ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരു സ്ത്രീക്ക് തീർച്ചയായിട്ടും ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനും അല്ലെങ്കിൽ അവർക്ക് സ്വതന്ത്രമായിട്ടൊരു ജീവിതം തുടങ്ങാനും ഈ നിയമം അവർക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു. സമൂഹവും, ഈ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ഒഴിച്ച് ബാക്കി സമൂഹം പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ ആണുങ്ങൾക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യമില്ല. കാരണം ഒരു പുരുഷൻ അവന്റെ ഭാര്യ സൈക്കോയാണ് എന്ന് മനസ്സിലാക്കിയ നിമിഷം പിറ്റേ ദിവസം അവനൊരു സെപ്പറേറ്റ് ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നിൽ ഭാര്യയോ ഭാര്യയുടെ കാമുകനോ കൊല്ലും, അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള നടപടികൾ അവൻ വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറം നേരിടേണ്ടി വരും. 498A സ്ത്രീ പീഡനം, ഡൊമസ്റ്റിക് വയലൻസ്, പിന്നെ recovery of gold ornaments, main തുടങ്ങി ഒരു 15ഓളം കേസുകൾ ഫയൽ ചെയ്ത് അവനെ നശിപ്പിച്ച് നാറാണക്കല്ലെടുത്ത് കുത്തുവാളയെടുത്ത് അവൻ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ധാരാളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ഇന്ത്യയിലെ ഒരു രക്തസാക്ഷിയാണ് അതുൽ ഘോഷ് എന്ന് പറയുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള ഈ നിയമ നടപടികൾ നേരിട്ട് മടുത്ത അവസാനം അസുഖബാധിതനായി മരിച്ച അമ്മായിയപ്പന്റെ മരണം വരെ കൊലപാതകമാണെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് അദ്ദേഹം കേസ് നടത്തി ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് 81 മിനിറ്റുള്ള ഒരു വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുകയും 24ഓളം പേജുള്ള അദ്ദേഹത്തിന്റെ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെക്കുകയും ഈ ആത്മഹത്യക്കുറിപ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനും ഉൾപ്പെടെ അയക്കുകയും ചെയ്തു. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ കോലാഹലം ഉണ്ടാക്കി. ഈ പറയപ്പെടുന്ന ഭാര്യയും ഭാര്യയുടെ മാതാവിനെയും സഹോദരനെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചുവെങ്കിലും കുറച്ച് ദിവസത്തിന് ശേഷം അവർക്ക് ജാമ്യം കിട്ടുകയുണ്ടായി.
ആണുങ്ങൾക്ക് അതൊരു അഴിയാക്കുരുക്കാണ് എന്നാണ്.
അതാ അഴിയാക്കുരുക്കല്ല, അവന്റെ അവസാനമാണ്.